ഈ നാല് റിങ് നിങ്ങൾക്ക് സമ്മാനമായി തരാൻ പോവാണ്, ചുമ്മാ തരാൻ പോവാണ്. അനീഷേട്ടാ, നമ്മളെ പെങ്ങന്മാർ ഇനി മൊഞ്ചത്തിലാവാൻ പോവാണ്.
പിന്നെ ആവണമല്ലോ.
കാരണം എന്താ?
എന്താ
ദാ ഈ ഇരിക്കുന്ന ഐറ്റങ്ങൾ തന്നെയാണ് കേട്ടോ. നമ്മുടെ പെങ്ങന്മാരെ കല്യാണ മണ്ഡപത്തിൽ കയറുമ്പോ അവരുടെ ദേഹത്ത് ആഭരണങ്ങളുണ്ടെങ്കിൽ അവർ പ്രത്യേക മഞ്ചല്ലേ അതെ, അവർക്ക് വേണ്ടിയുള്ള ഒരുപാട് ഓർണമെന്റ്സ് ഇവിടെ കാണിച്ചിരിക്കുക കേട്ടോ. വെറും രണ്ടര പവനാണ് ഈ കാണുന്നത്, രണ്ടര പവൻ. പിന്നെ ഒന്നും കിട്ടാൻ പോകട്ടോ, ആറ് പവനാണ് ഈ കാണുന്നത്, ആറ് പവൻ. എന്നെ തന്നെ എന്റെ കണ്ണ് നിറഞ്ഞു ഇവിടെ വന്നപ്പോ ആറ് പവൻ എന്ന് പറഞ്ഞപ്പോ ഒന്നുമില്ലേ. ഒരു പെൺകുട്ടിയുടെ ശരീരത്തിൽ ഇട്ട് കഴിഞ്ഞാൽ നിറഞ്ഞു നിൽക്കും ഈ ആറ് പവൻ. അതേ കണക്കാണ് ഈ ഇരിക്കുന്നില്ല. ചേട്ടാ, ഇതെത്ര ഉണ്ട് പവൻ?
അത് മൂന്ന് പോയി,
ഇത് മൂന്ന് പവൻ. ഇതെത്ര ഉണ്ട്?
അത് നാല് പോയി, അഞ്ച് പോയി.
ഇതെത്ര ഉണ്ട്? ഇതിന്റെ പ്രത്യേകത എന്തുകൊണ്ട് വേറെ എല്ലാത്തിനും അപേക്ഷിച്ച്?
അത് ബ്രൈഡൽ സെറ്റ് ആണ്. അതായത് ക്രിസ്ത്യൻസ് ബ്രൈഡൽ ആണ് ഉദ്ദേശിക്കുന്നത്.
ഓ, ക്രിസ്ത്യൻ കുട്ടികൾക്കുള്ളല്ലേ.
അതെ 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 അതെ.
ആഹാ, അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായ ഒരു ഷോപ്പാണ് ഇന്നത്തെ ദിവസം ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. ഈ മോതിരം നിങ്ങൾ ഫ്രീ ആയിട്ട് സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോ ആദ്യം അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കണ്ടതിന് ശേഷം ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അതിനുശേഷമുള്ള അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്യുക. അതിന്റെ കൂടെ തന്നെ നിങ്ങളെ കോൺടാക്ട് നമ്പറൂടെ ആഡ് ചെയ്യാൻ മറക്കരുത്. ചേട്ടാ, ഈ രണ്ട് പവനെന്നോ രണ്ട് രണ്ടര പവനെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല ചേട്ടാ.
പിന്നെ
അത്
രണ്ട് പവൻ അല്ല കേട്ടോ, രണ്ടര പവന്റെ വരുന്ന സെറ്റാണ്.
രണ്ടര പവന്റെ, കാരണം ഒട്ടും പറഞ്ഞാൽ വിശ്വസിക്കുന്നില്ല. കാരണം ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ആറ് പവൻ, രണ്ടര പവനെ ഉള്ളില്ലേ.
ഇല്ല, രണ്ടര പവനെ വരുന്നുള്ളൂ. ഓക്കെ ആണ്.
ഓക്കെ, തൊട്ടിപ്പുറത്തുള്ളതോ
ദാ മൂന്ന് പവന്റെ സെറ്റ്.
മൂന്ന് പവന്റെ സെറ്റ്. ഷോ, ഈ ഇരട്ടിയെ പറയാൻ പറ്റത്തുള്ളൂ എപ്പോഴായാലും. കാരണം ഇത് എങ്ങനെ പണിയുന്നത്?
പണിയൊന്നും നോക്കണ്ട, സാധാരണക്കാർക്ക് വേണ്ടി, വളരെ വളരെ സാധാരണക്കാർക്ക് വേണ്ടിയുള്ള നമ്മുടെ വീട് എല്ലാം വളരെ സാധാരണക്കാർക്ക് വേണ്ടി.
സാധാരണക്കാർക്ക് വേണ്ടില്ലേ, സാധാ കുടുംബത്തിലുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രം അതല്ലേ. ഇതിന്റെ പേരൊക്കെ അറിയാവോ?
ഇതിന്റെ പേരെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു കളി ഊഞ്ഞാൽ ടൈപ്പ്, ഇത് ഒരു ഹാർട്ട് മോഡൽ, അതിൽ തന്നെ ഒരു ഫ്ലവർ, പിന്നെ ഇത് ഒരു ഒരു നല്ലൊരു കാണാനൊരു ക്യൂട്ടായിട്ടുള്ള ഒരു നെക്ലേസ് അല്ലേ?
ഓക്കെ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ രണ്ടര പവൻ കേട്ടോ.
ആ രണ്ടര പവൻ എന്ന് പറയുമ്പോൾ ആ പിച്ചിമുട്ടെന്നൊക്കെ പറയും, മാ ഒരു മുല്ലമുട്ടെന്ന് പറയാൻ പറ്റില്ല.
ഉം
അതിൽ തന്നെ ഒരു ലക്ഷ്മി ദേവിയുടെ ഒക്കെ രൂപം, പിന്നെ രണ്ട് ഫ്ലവർ ഒരേ മോഡലിൽ തന്നെ രണ്ടെണ്ണം, ഒരേ മോഡലിൽ രണ്ടെണ്ണമായിട്ട് വരുന്നത്.
രണ്ടെണ്ണം. ഓക്കെ, ഈ കാണുന്ന നമുക്ക് എത്ര പറഞ്ഞു? നാലോ അഞ്ചോ?
ഇത് അഞ്ച് പവനാണ് വരുന്നത്. ഒരു കുവൈറ്റി മോഡലാണ്, ബ്രൈഡൽ സെറ്റ് ആയിട്ടുള്ള ക്രിസ്ത്യൻസ് ബ്രൈഡൽ അല്ലേ?
അത് നല്ല രസമാണ്. ഇതിനകത്തൊരു സിൽവർ ഷെയ്ഡ് ഒക്കെ കാണുന്നുണ്ടല്ലേ?
കൂടുതലും പ്രിഫർ ചെയ്യുന്ന ക്രിസ്ത്യൻസ് ഒക്കെയാണ്.
ക്രിസ്ത്യൻസ് അല്ലേ?
ആ അതെ അതെ. കാരണം ഒരല്പം വെയിറ്റ് ഉണ്ട്, മൂന്ന് മൂന്ന് നെക്ലേസേ ഉള്ളൂ.
ഓരോ വൈറ്റ് സാരി
പക്ഷെ എന്നാലും ഒരു അഞ്ച് പവനിൽ നമ്മൾ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് ചെയ്തേക്കണം, നിറഞ്ഞു നിന്നോളൂ, ഒരു കുഴപ്പം.
അത് നിറഞ്ഞു നിൽക്കും മൊത്തത്തിൽ. ഓക്കെ,
പക്ഷെ ഇതിന്റെ തന്നെ നമുക്ക് ഒരു കമ്മലും കൂടി ഉണ്ട് കേട്ടോ, ഞാനത് കാണിക്കാഞ്ഞതാണ്.
ആ ഓ ആ ശരി, കമ്മലും വേണോ ഇതിന്റെ കൂടെ അല്ലേ?
ആ അതെ അതെ, കമ്മലും ഉണ്ട്.
ഓക്കെ ഓക്കെ, ഈ കാണുന്ന എത്രയായിരുന്നു പറഞ്ഞേ?
ആ ഇത് വരുന്നത് നാല് പവന്റെ സെറ്റാണ്.
നാല് പവന്റെ സെറ്റാല്ലേ?
നാല് പവന്റെ ആ താഴെ ഒരു ലക്ഷ്മി
ഒരു പെൺകുട്ടി ധരിച്ചു കഴിഞ്ഞാൽ ദേഹം നിറഞ്ഞു കിടക്കൂലേ? അല്ലാതെ നമ്മള് ബ്യൂട്ടീഷ്യന്റെ അവരെ ഓർണമെന്റ്സ് എടുത്തിട്ട് ആവശ്യമില്ല.
നിറഞ്ഞു കിടന്നോളൂ, ഒന്നും ഒരു കുഴപ്പവും ഇല്ല.
ഓ,
ബ്യൂട്ടീഷ്യൻ വേണം കേട്ടോ, ബ്യൂട്ടീഷ്യൻ ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് ഒന്ന് കറക്റ്റ് ചെയ്ത് അവർ കഴിയാൻ അടുക്കും ചിട്ടയൊക്കെ ഉണ്ടാവും.
ഒരു അടുക്കും ചിട്ടയൊക്കെ ഉണ്ടാവത്തുള്ളൂ. അവരെ ഓർണമെന്റ്സ് ഓർണമെന്റ്സ് ആവശ്യമില്ല.
അവർക്ക് അവരുടെ ആവശ്യം എന്തിനാ, നമ്മുടെ തന്നെ പോരെ, ഈ നാല് പവൻ പോരെ.
അത് ധാരാളം. ആ പിന്നെ ഇതാണ് എന്നെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചേട്ടോ.
പിന്നെ
ഈ കാണുന്ന ഈ കാണുന്ന ഈ കാണുന്ന ഈ കാണുന്ന ഈ കാണുന്ന കാരണം ആ കഴുത്തിലുള്ള അതിനെന്ത് പറഞ്ഞു ഈ കാണുന്നത് എന്ന് പറയുന്നത്?
ഈ കാണുന്ന ഇത് ആറ് പവൻ വരുന്നുണ്ട്. ഇത് ചോക്കറാണ്, ഇത് ചോക്കർ വരുന്നത്.
ഇതിനെന്താ പറയുന്നത്? ഏ ചോക്കർ. ആ
അതെ, അതിന്റെ താഴെ ഒരു ചെറിയൊരു ഒരു ഒരു നെക്ലേസ്, അത് കഴിഞ്ഞിട്ട് താഴെ വീണ്ടും വരുന്നത് ഒരു മാങ്ങ ഷേപ്പിലുള്ളത്, പിന്നെ മൂന്ന് ലെയറിന്റെ മാല, ഇതെല്ലാം കൂടി വരുന്നത് ആറ് പവനാ വരുന്നത്.
ആ ആറ് പവൻ.
പക്ഷെ ഇത് പതിനാറ് ഗ്രാം ഉള്ളത് കൊണ്ടാട്ടോ, അതായത് രണ്ട് പവൻ ഉള്ളത് കൊണ്ടാണ് ഇതിന് ഇത്രയും വെയിറ്റ് വന്നത്.
ആ ഇതിന് ഇച്ചിരി വലിപ്പം കൂടുതൽ, അതിന് വെയിറ്റും കൂടുതലല്ലേ?
ആ വലിപ്പം കൂടുതലാണ്. ഇതിനൊരു രണ്ട് പവൻ വേണം, എന്നാലേ അതിന്റെ ഒരു ഒരു സുഖം വരുവുള്ളൂ. അതുകൊണ്ടാണ് ആറ് പവനുണ്ട്.
ഇതിപ്പോ മൊത്തത്തിൽ ആറ് പവൻ. നമ്മൾ പുറമെ അല്ലാതെ പറഞ്ഞ ആരും പറഞ്ഞ വിശ്വസിക്കത്തുമില്ല. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ട് പവൻ മതിപ്പുണ്ടാവൂലേ?
അതെ അതെ, അത് കണ്ടു കഴിഞ്ഞാൽ തോന്നും, പക്ഷെ ആറ് പവനേ ഉള്ളൂ, ആറ് പവനേ ഉള്ളൂ.
ആറ് പവനേ ഉള്ളു. അത്
നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ട് നിങ്ങൾ എവിടെ ഇവിടെ നമ്മുടെ ഷോപ്പിൽ വരുവാണെന്നുണ്ടെങ്കിൽ ഈ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. അതിന്റെ അതിന്റെ തൂക്കവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
ചേട്ടാ, നമ്മളെ ഷോപ്പിന്റെ പേരൊന്നും പറഞ്ഞില്ല.
പേര് ഹാപ്പി gold ആൻഡ് ഡയമണ്ട്സ് ആണ്. ചേർത്തല കാർത്തിയാനി അമ്പലത്തെ തെക്കുവശം, കാർ ടാക്സി ആൻഡ് ഓപ്പോസിറ്റ് ആണ്. ആലപ്പുഴ ജില്ലയിലാണ് കേട്ടോ ചേർത്തല വരുന്നത്.
ചേട്ടാ, ഒരു പെൺകുട്ടി വന്നിട്ടേ ഒരു ഡിസൈൻ ചെയ്ത് തരുന്നത് അത് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ആ തരാം, ഉറപ്പായിട്ടും ചെയ്തു കൊടുക്കാം. ഫോട്ടോ സഹിതം വളരെ ക്ലിയർ ആയിട്ടായിരിക്കണം, അത് മാത്രമേ ഉള്ളൂ.
ഇതിന് ചേട്ടാ ഈ പറയുന്നത് ഈ മാലയ്ക്ക്, കാരണം ഇത് ഇച്ചിരി നല്ല ഭംഗിയുണ്ടോ കേട്ടോ കാണാൻ.
അത് ഈ കാണുന്ന പാലക്കാമാല ഉള്ളതുകൊണ്ടാണ്. പാൽ പാലക്കാമാല ഉള്ളതുകൊണ്ടാണ്.
പാലയ്ക്ക മാല
ഒമ്പത് ഗ്രാമേ ഉള്ളൂ കപ്പ, ഒമ്പത് ഗ്രാം.
ഒൻപത് ഗ്രാം. ആ
അതിന്റെ വെയിറ്റ് ഒക്കെ സ്റ്റോൺ വെയിറ്റ് ഒക്കെ കുറച്ചിട്ടുള്ള ഒമ്പത് ഗ്രാം.
അത് എത്ര? ആറ് പവൻ ആറ് പവനല്ലേ മൊത്തത്തിൽ വരുന്നത്? ആറോ അഞ്ചോ?
മൊത്തം അഞ്ച് പവനാണ് വരുന്നത്.
ഓ, ഇത് അഞ്ച് പവനേ ഉള്ളില്ലേ?
അഞ്ച് പവനേ ഉള്ളൂ. അതിനകത്ത് തന്നെ നമുക്കൊരു ലക്ഷ്മി ദേവിയുടെ ഒക്കെ രൂപമൊക്കെ വരുന്നുണ്ട്.
ഓ ഓ അതിനെയാണ് നമ്മൾ പാലയ്ക്ക മാല എന്ന് പറയുന്നില്ലേ?
അതെ അതെ, അല്ല പാലക്കാമാല ഇതാണ്.
ആ
പക്ഷെ ലക്ഷ്മി ദേവിയുടെ രൂപമൊക്കെ വരുന്ന ഏറ്റവും താഴെ കാണുന്ന ഒരു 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 ആന്റി കളക്ഷൻ ലുക്കുള്ള ഒരു മാലയാണ് ഏറ്റവും താഴെ വരുന്നത്.
ഒരു ആന്റി കളക്ഷൻ ലുക്ക് ഉള്ള ഒരു മാലയാണല്ലേ?
അതിലൊരു ലക്ഷ്മി ദേവിയുടെ ഒക്കെ രൂപമൊക്കെ വരുന്നത്. പിന്നെ മൂന്ന് ലെയറിലൊക്കെ വരുന്ന അതിന്റെ മുകളിൽ പിന്നെ ഒരു പാലക്കാമാല ഒമ്പത് ഗ്രാമാണ് സ്റ്റോൺ കഴിഞ്ഞിട്ടുള്ള വെയിറ്റ് ആണ് കേട്ടോ.
ഉം ഉം ചങ്കുട്ടനെ, നമ്മളെ വീട് കാണുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാ, ഈ നാല് റിങ് നിങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരമാണ് കേട്ടോ.
ഒന്നേകാൽ പവനാണ്, ഒമ്പത് ഗ്രാമാണ് വരുന്നത്.
ഈ ഷെൽഫിൽ കാണുന്നത് എന്തൊക്കെയാണിത്?
ദാ കുലുസുകളുണ്ടല്ലോ, രണ്ട് ഗ്രാമിന്റെ കുലുസ്.
രണ്ട് ഗ്രാമിന്റെ കൊലുസോ?
ആ അതാ ഈ കാണുന്ന രണ്ട് ഗ്രാമിന്റെ കുലുസാണ്.
രണ്ട് കൊലുസ്.
ആ വലിയവരുടെ ആണ് കേട്ടോ, അല്ലാതെ ഈ കാണുന്ന നീളം നോക്കിയാൽ മതി.
ആ ഓ വലിയ ആൾക്കാരുടെ, കുഞ്ഞുങ്ങളെ അല്ല. രണ്ട് ഗ്രാമിന്റെ.
പിള്ളേരുടെ അല്ല, പിള്ളേരുടെ ഉണ്ട് വേറെ, പക്ഷെ ഇത് വലിയവരുടെയാണ്.
ആ ഓ
വലിയവരുടെ തന്നെ വെറൈറ്റി ആയിട്ട് ഫാൻസി മോഡലായിട്ട് നമ്മൾ ചെയ്തേക്കുന്ന.
അടിപൊളിയാട്ടോ.
ദാ ഈ കാണുന്നൊക്കെ ഒരു ഹാർട്ട് മോഡലുണ്ട്.
ആർട്ട് മോഡൽ. ആഹാ, അതൊക്കെ എത്ര ഗ്രാം വരും?
അതൊക്കെ അരപ്പവനേ ഉള്ളൂ, അരപ്പവൻ.
അരപ്പവൻ.
നമ്മളെ അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ കയ്യിൽ മൂന്ന് ഗ്രാം തൊട്ടുള്ള വളകളുണ്ട്.
ആ
ദാ ഈ കാണുന്ന മൂന്ന് ഗ്രാമിന്റെ വളകളാണ്.
മൂ മൂന്ന് ഗ്രാമിന്റെ വള.
മൂന്ന് ഗ്രാമിന്റെ വള.
അയ്യോ, വലിയൊരു വളയാണത്.
മൂന്ന് ഗ്രാം എന്ന് പറയുമ്പോ അരപ്പവനേക്കാളും ഒരു ഗ്രാം കുറവാണ് കേട്ടോ.
അല്ല, ഇത് വലിയൊരു വളയാണത്.
വലിയവരുടെ വള ദാ ഈ കാണുന്ന നോക്കിയേ, വലിയവരുടെ വളയാണോ നോക്കിയേ.
ആഹാ, ഇപ്പം പാദസരമായി വളയായി.
ഓക്കെ അല്ലേ?
അന്നേരം ഇനി നമുക്ക് മാല വേണ്ടേ?
പിന്നെ മാല വേണ്ട, അതാണല്ലോ ഏറ്റവും വലിയത്.
മാല എന്തി കാണി?
ഈ കാണുന്ന മാല രണ്ട് ഗ്രാമിന്റെ മാലകളാണ്.
രണ്ട് ഗ്രാം കഴുത്തിലിടുന്ന മാല,
രണ്ട് ഗ്രാമിന്റെ മാല. അതെ, രണ്ട് ഗ്രാമിന്റെ പരസ്പരം ബോക്സ് ചെയ്യുന്ന ചെത്തി ചെയ്യുന്നൊക്കെ വരുന്ന രണ്ട് ഗ്രാമിന്റെ മാലകൾ.
രണ്ട് ഗ്രാമിന്റെ മാല.
എല്ലാ ടൈപ്പിലുള്ള മാലയുണ്ട്.
അടിപൊളി കേട്ടോ.
രണ്ട് ഗ്രാമിന്റെ B I S nine one six സ്വർണ്ണാഭരണമാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ, എച്ച് ഒ ഡി ആയിട്ടുള്ളത്. അപ്പം രണ്ട് ഗ്രാമിന്റെ മാല വേണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോകുന്നു.
അന്നേരം മാലയായി. ഇനി അരിഞ്ഞാണോ ഉണ്ടോ അവിടെ?
പിന്നെ അരഞ്ഞാണോ ഇല്ലേ, ഇതേ ഈ കാണുന്ന അരഞ്ഞാണോ ഇല്ലേ, ഇതേ ഈ കാണുന്നത്. അപ്പൊ ചോദിക്കും എത്ര ഗ്രാമാണെന്ന് ചോദിക്കും. എത്ര ഗ്രാം ആയിരിക്കും?
എത്ര ഉണ്ട്?
ആ അല്ല അത് പറയണം.
അല്ല, എല്ലാം ഞെട്ടിച്ചോണ്ടിരിക്കല്ലേ.
ആ എന്നാലും ഒന്ന് പറ, എന്നാലും ഒരു ഒരു ഒന്ന് പറയണമല്ല.
അന്നേരം അതും ചിലപ്പോ രണ്ട് ഗ്രാം ആയിരിക്കും, രണ്ടല്ലെങ്കിൽ മൂന്ന് ഗ്രാമിന്റെ അകത്തുള്ളതായിരിക്കും പറയുന്നത്.
ഒരു ഗ്രാം എഴുന്നൂറ് മില്ലിയുടെ അരഞ്ഞാണ് അത് ഈ കാണുന്നത്. ഒരു ഗ്രാം എഴുന്നൂറ് മില്ലി.
ഒരു ഗ്രാം എഴുന്നൂറ് മില്ലിയോ?
ദാ ഈ കാണുന്ന ഒരു ഗ്രാം എഴുന്നൂറ് മില്ലി. നമുക്കൊന്ന് തൂക്കം നോക്കിയേക്കാം, അല്ലെങ്കിൽ പിന്നെ ഒരു കസ്റ്റമർക്ക് ഒരു ഒരു ബുദ്ധിമുട്ട് വരരുത്. നമ്മൾ ഇത് വെറുതെ ചുമ്മാ ഇത് അങ്ങോട്ട് പറയുവാണെന്നുള്ളത്. ടാഗിന്റെ വെയിറ്റ് ഉണ്ട് കേട്ടോ, ടാഗിന്റെ വെയിറ്റ് കുറച്ചോ, പക്ഷെ എന്നാലും ഒരു ഗ്രാം എഴുന്നൂറ് മില്ലിയാണ് വരുന്നത്.
ആ ഹാ ഹാ
ഇതിപ്പോ ഒന്ന് എണ്ണൂറ്റി ഒരു ഗ്രാം എണ്ണൂ എണ്ണൂറ്റി ഇരുപത് മില്ലി. ഇതാ ഇവിടെ ഇവിടെ നോക്കൂ, ഒരു ഗ്രാം എണ്ണൂറ്റി ഇരുപത് മില്ലി കണ്ടോ?
ആ ഇവിടെ കാണാല്ലേ? ആ
ഒരു ഗ്രാം എഴുന്നൂറ്റി അറുപത് മില്ലി ഇതിന്റെ വെയിറ്റ് വരുന്നുള്ളൂ.
ആ ടാഗിന്റെ വെയിറ്റ് ആണ് ബാക്കിയുള്ളത്.
ടാഗിന്റെ വെയിറ്റ് ആണ് ബാക്കിയുള്ളത്. അതായത് രണ്ട് ഗ്രാം പോലും വരുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണെന്നറിയാവോ?
അതെന്താ?
വളരെ സാധാരണക്കാർക്ക് ഈ പറഞ്ഞ പോലെ ഡെലിവറി ടൈം ഒക്കെ കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുള്ള ടൈമാണ് അല്ലേ?
ആ അതെ,
അപ്പൊ അവർക്കൊരു ഒരു കാര്യം ചെയ്യണ്ടേ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഡെലിവറി ടൈമിനൊക്കെ എത്ര രൂപ ചെലവുണ്ടാവുന്ന?
സാധാരണക്കാരുടെ പൾസ് അറിഞ്ഞാണ് ഇവിടെ എല്ലാം ചെയ്യുന്നില്ലേ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഡെലിവറി ടൈമിന് എത്ര രൂപ ചെലവ് വരും?
ആ എനിക്ക് അനുഭവം ഇല്ല, എന്നാലും എനിക്ക്
എന്നാലും ഞാൻ പറയാം, നല്ല ചെലവ് വരുന്ന ഒരു സമയമാണ്.
ആ
പിന്നെ നല്ല ചെലവ് വരുന്ന സമയം. അപ്പൊ അവർക്ക് എങ്ങനെയെങ്കിലും ചടങ്ങ് നടത്തുക എന്നുള്ള അല്ലെ ഉദ്ദേശമാണ്.
ലക്ഷ്യം. ആ ഉം
അപ്പൊ അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു ഒരു ഐറ്റം വേണമെന്നുള്ള ഒരു കൺസെപ്റ്റ് നമ്മൾ ചെയ്തത് കേട്ടോ. അപ്പൊ ഇത് happy gold and jewellery Cherthala Karthiyana തെക്കുവശം മാത്രമേ ഉള്ളൂ. മാക്സിമം നിങ്ങളും കൂടി ഒരു സപ്പോർട്ട് ചെയ്യണം. നമ്മളുടെ കാര്യം ഞാൻ പറഞ്ഞു.
ഓക്കെ, തീർച്ചയായും എന്നെ കൊണ്ട് പറ്റുന്ന മാക്സിമം ചെയ്യും. കാരണം സാധാരണക്കാർക്ക് വേണ്ടിയുള്ള മാത്രം ഓർണമെന്റ്സ് ആയിട്ട് ഉള്ളത്. അന്നേരം ഞാൻ സപ്പോർട്ട് ചെയ്തല്ലേ പറ്റൂ.
അല്ല, ഇവിടെ വന്നപ്പോ എന്നോട് ചോദിച്ച ഒറ്റ കാര്യമേ ഉള്ളൂ, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഐറ്റംസ് ഈ പറഞ്ഞൊക്കെ സത്യമാണോന്ന് ചോദിച്ചു.
ആ
അപ്പൊ ഞാനത് കാണിച്ചു തരുമ്പോ ഞാൻ പറഞ്ഞു വീഡിയോയിൽ തന്നെ കാണിക്കുള്ളൂ, അല്ല ഞാൻ നേരിട്ട് കാണിക്കില്ലെന്ന് പറഞ്ഞു ഇല്ലേ? അത് പറയണം.
പിന്നെ ഈ മോതിരം നിങ്ങൾ ഫ്രീ ആയിട്ട് സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോ ആദ്യം അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കണ്ടതിന് ശേഷം ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അതിനുശേഷമുള്ള അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്യുക. അതിന്റെ കൂടെ തന്നെ നിങ്ങളെ കോൺടാക്ട് നമ്പറൂടെ ആഡ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പല വീഡിയോയിൽ നമ്മൾ ഇങ്ങനെ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ടായിരുന്നു. അന്നേരം ഒരുപാട് പേര് ഒരു അഭിപ്രായം പറഞ്ഞായിരുന്നു. കാരണം എല്ലാവർക്കും ഈ കമന്റ് സെക്ഷനിൽ അവരുടെ നമ്പറും അഡ്രസ്സും ആഡ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അന്നേരം നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകമായിട്ട് ഒരു വാട്സ്ആപ്പ് നമ്പറോടെ ആഡ് ചെയ്യുന്നതായിരിക്കും, കൊടുക്കുന്നതായിരിക്കും. അതിനകത്ത് നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്തതിനു ശേഷം ഷെയർ ചെയ്യാനുള്ള സ്ക്രീൻഷോട്ട് എടുത്ത് ജസ്റ്റ് അതിനകത്തോട്ട് വാട്സ്ആപ്പ് നമ്പറിലൂടെ എനിക്ക് ഷെയർ ചെയ്യുക. അതിനകത്ത് നിങ്ങളെ കോൺടാക്ട് നമ്പർ അഡ്രസ് കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഈ മോതിരം നിങ്ങളെ കയ്യിലിരിക്കും. കൊടുക്കത്തില്ലേ?
പിന്നെ എപ്പ കൊടുത്തെന്ന് വെച്ചാ പോരെ.
പിന്നല്ല. ഓക്കെ.